പക്ഷെ എനിക്ക് നിങ്ങളോടൊന്നേ പറയാമല്ലോ മറ്റുള്ളവർ പറയുന്ന ഞാനല്ല ഈ ഞാൻ ഞാൻ നല്ല ഞാനല്ലേ അമ്മയുടെയും മകനാണ് ഞാൻ എൻ്റെ വളരെ നല്ല ഭാര്യയുടെ കാമുകനാണ് ഭർത്താവാണ് അവൾ എനിക്ക് അന്ന് മക്കളുടെ സത്യസന്ധനായ അച്ഛനുമാണ് നമസ്കാരം സേവനരംഗതിക്കുള്ള തന്റെ കടന്നു ശേഷം തനിക്ക് നേരെ ശത്രുക്കൾ വലിയ രീതിയിലുള്ള ആക്രമണമാണ് നടത്തുന്നത് എന്ന് സുരേഷ് ഗോപി തന്റെ പ്രവർത്തനങ്ങളെ വളരെ മ് രീതിയിൽ അവഹേളിക്കാനുള്ള ബോധപൂർവമായ ശ്രമത്തെ എങ്ങനെയാണ് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് എന്നും അദ്ദേഹം ചോദിച്ചു ഈ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി മുസ്ലിം മതാചാര പ്രകാരം കഞ്ഞി കുടിച്ചതിനെ വളരെ മോശമായ രീതിയിൽ അങ്ങേയറ്റം നികൃഷ്ടമായ രീതിയിൽ മന്ത്രി ഗണേഷ് കുമാർ അവഹേളിക്കുകയുണ്ടായി പള്ളിയിൽ നിന്ന് സുരേഷ് ഗോപി നോമ്പുകഞ്ഞി കുടിക്കുന്ന വീഡിയോയിലെ ചില ഭാഗങ്ങളടക്കം പങ്കുവെച്ചുകൊണ്ടായിരുന്നു ഗണേശിന്റെ പരിഹാസം സുരേഷ് ഗോപി പള്ളിക്കകത്ത് കയറി നിസ്കരിക്കുമോ എന്ന് ഞാൻ പേടിച്ചു പുളിയുടെ അഭിനയം ഭയങ്കരമാണ് നോമ്പുകഞ്ഞി ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നത് പോലെ തള്ളവിരലിട്ട് നക്കി തിന്നുന്നുണ്ടായിരുന്നു നോമ്പുകഞ്ഞിയൊക്കെ വീണ്ടും ചോദിച്ചാൽ കിട്ടത്തില്ലേ ഇതിപ്പോ പകലും മുഴുവൻ ഉണ്ട് കുടിച്ച് കിടന്നിട്ട് വൈകിട്ട് നോമ്പ് കഞ്ഞി കിട്ടിയപ്പോൾ ജീവിതത്തിൽ കഞ്ഞി കാണാത്തതുപോലെ തള്ളവിരലും നക്കിയിച്ച് വരുന്നു ഇതൊക്കെ നാടകമല്ലേ എന്നെല്ലാമായിരുന്നു ഗണേഷ് കുമാറിന്റെ പരിഹാസം ഇതിന് മറുപടിയായാണ് സുരേഷ് ഗോപിയുടെ പ്രതികരണം മറ്റുള്ളവർ പറയുന്നത് പോലെ ഒരാളല്ല താനെന്നും തൻ്റെ അച്ഛന്റെയും അമ്മയുടെയും നല്ല മകനും ഭാര്യയുടെ നല്ല കാമുകനും ഭർത്താവും മക്കളുടെ സത്യസന്ധനായ അച്ഛനുമാണ് താനെയെന്ന് സുരേഷ് ഗോപി പറഞ്ഞു കുടുംബജീവിതത്തിനും ബന്ധങ്ങൾക്കും യാതൊരു മൂല്യവും കൽപ്പിക്കാത്ത ഗണേഷിനെ പോലെ ഒരാൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ തിരിച്ചടി തന്നെയായിരുന്നു സുരേഷ് ഗോപി തന്റെ ചുരുങ്ങിയ വാക്കുകളിലൂടെ കൊടുത്തത് ഒരു പ്ലാന്സും ഈ സേവന രംഗത്ത് ഞാൻ കടന്നു വന്നതിന് ശേഷം എനിക്ക് നേരെ വരുന്ന ഇപ്പോഴും ഒരു എലക്ഷൻ്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ഒരു രണ്ട് വർഷമാൻ ആയിട്ടില്ലാത്ത ആക്രമണങ്ങളാണ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത് പക്ഷെ എനിക്ക് നിങ്ങളോടൊന്നേ പറയാമല്ലോ മറ്റുള്ളവർ പറയുന്ന ഞാനല്ല ഈ ഞാൻ ഞാൻ എൻ്റെ നല്ല അച്ഛന്റെയും അമ്മയുടെയും മകനാണ് ഞാൻ എൻ്റെ വളരെ നല്ല ഭാര്യയുടെ കാമുകനാണ് ഭർത്താവാണ് അവൾ എനിക്ക് തന്ന മക്കളുടെ സത്യസന്ധനായ അച്ഛനാണ് ഞാൻ ആ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളെയെല്ലാം എനിക്ക് എന്റെ മക്കളായിട്ട് മാത്രമേ കാണാൻ പറ്റൂ പിന്നെ എന്റെ മതപരമായ വിചാരങ്ങളെ സംബന്ധിച്ച് ഞാൻ ഇത്ര കരുതിയിട്ടുള്ളൂ എനിക്ക് എന്റെ അച്ഛനെയും അമ്മയും എത്രയും അധികം മനോഹരമായിട്ട് സ്നേഹിക്കാൻ കഴിയുന്നുവോ ആ സ്നേഹം ഞാൻ പ്രകടമാക്കണം അത് വിളംബരമാക്കണം എന്തുകൊണ്ടാണ് അങ്ങനെ അത് വിളംബരമാകുമ്പോഴേ മറ്റുള്ള അച്ഛനമ്മമാർക്ക് അതുപോലെയുള്ള പരിലാളനും എണ്ണ മോഡലായി വെക്കി വെച്ചിട്ടുള്ള മക്കൾ അവരെ ആതുരാലയങ്ങളിൽ കൊണ്ടുചെന്ന് അവരുടെ മോശപ്പെട്ട പ്രായത്തിലും പരുവത്തിലും കൊണ്ടുചെന്ന് തള്ളാതിരിക്കും എന്ന് പറയുന്ന വിചാരം എനിക്ക് എൻ്റെ അച്ഛനെയും അമ്മയും എത്രമാത്രം അഗാധമായിട്ട് സ്നേഹിക്കാൻ കഴിയുന്നു എങ്കിൽ മാത്രമേ എനിക്ക് മറ്റുള്ള ഓരോ മനുഷ്യൻ്റെയും അച്ഛനേയും അമ്മയും അതേ സ്നേഹമായിപ്പോൾ വരലാളിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞതുപോലെ ആ അച്ഛന്റെ അമ്മയുടെയും സ്ഥാനത്ത് നിങ്ങൾക്ക് എൻ്റെ മതവും പിന്നെ എൻ്റെ മതത്തെ ഞാൻ അമിതമായി സ്നേഹിക്കുകയും പ്രണയിക്കുകയും ചെയ്യുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ മറ്റെല്ലാ മതങ്ങളോടുമുള്ള എൻ്റെ അതേ അതേ ആഴത്തിലുള്ള അതേ സോൾഫുൾ ലവ് ഫോർ എനി റിലിജൻ എന്ന് പറയുന്നത് ഒരാൾക്കും ചോദ്യം ചെയ്യാനുള്ള അധികാരം ഞാൻ വിട്ടുകൊടുക്കില്ല അത് ചോദ്യം ചെയ്യുന്നത് ബാക്കി ഞാൻ പറയുന്നു അവർ അതിന്റെ ശിക്ഷ അനുഭവിക്കുന്നതും നിങ്ങൾ കാണും ഏഴിന് മുതൽ ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലം തൊട്ട് കൊല്ലത്തെ വളരെ പേര് അബ്ദുൽ അബ്ദുൽഖാദർ സംസ എന്ന് പറയുന്ന ഒരു മുസ്ലിം കുടുംബം അതിൽ സുലൈമാൻ സുലൈമാൻമാൻ എന്ന് പറയുന്ന ഞങ്ങളുടെ കുടുംബാംഗത്തെ പോലെയുള്ള സുലൈമാൻ സുലൈമാൻമാൻറെ മക്കള് എന്നെക്കാൾ മൂത്തതാണെങ്കിലും അവരെ അടുത്ത സുഹൃത്തുക്കളാണ് അതിലെ മൂത്ത മകൻ നജൂബിയും എന്റെ ഗോഡ് ഫാദറും എന്റെ സിനിമയിലേക്കുള്ള വരവിനെ അച്ഛൻ തടുത്ത് എന്റെ ഒരു എൻ്റെ വീടിന് അടുത്തുള്ള ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുന്ന രാത്രിയിൽ സിനിമയ്ക്ക് ഞാൻ പോകും എന്ന് പറഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ എന്നെട്ട് ചവിട്ടിക്കൂട്ടിയ രാത്രിയിൽ വന്ന് വീട്ടിൽ നിന്ന് വിളിച്ചിറങ്ങിക്കൊണ്ടുനോന്നു എഴുപത്തി ആറ് മുതൽ അവരുമായിട്ടുള്ള വളരെ അടുത്ത അസോസിയേഷൻ ഉണ്ട് കാരണം ഞാൻ കോളേജിലായി ഫസ്റ്റ് ഗ്രേഡ് ഡിഗ്രി കഴിഞ്ഞപ്പോഴേക്കും എനിക്കൊരു അധിക സ്വാതന്ത്ര്യം കിട്ടി എസ് എഫ് ഐയുടെ ഒരു മെമ്പറുമായിരുന്നു അപ്പൊ ആ ഒരു ധൈര്യം കാര്യങ്ങളും എൻ്റെതായ ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ ഞാൻ തേടാൻ തുടങ്ങിയപ്പോൾ ഞാൻ ചെന്ന് പെട്ടെന്ന് എൻ്റെ അച്ഛൻ്റെ സുഹൃത്തിൻ്റെ മക്കളുടെ വലയത്തിലാണ് അപ്പൊ ഏതാണ്ട് എഴുപത്തി ഏഴ് എഴുപത്തെട്ട് കാലഘട്ടം മുതൽ നോമ്പ് നോക്കുന്ന ആളാണ് ഞാൻ എനിക്ക് ഭസ്മി ചൊല്ലി തന്നെ നോമ്പ് തുറക്കാനും അറിയാം ഒരു സലാം വലൈക്കും സലാം സലാം അല്ലെങ്കിൽ എന്ന് അവസാനിപ്പിക്കുന്ന ആളല്ല ഞാൻ അതിന് ഫുൾ ടെക്സ്റ്റ് പറഞ്ഞാൽ ഞാൻ അവസാനിപ്പിക്കും അപ്പോ പടച്ചോൻ തന്ന അരിമണി പാഴാക്കരുത് എന്ന് പറയുന്നത് ജീവിതത്തിൽ തത്വം ആക്കിയിരിക്കുന്ന വ്യക്തിയാണ് അത് എന്റെ അച്ഛനെയും ഞാൻ കണ്ടുപഠിച്ചിട്ടുണ്ട് എൻ്റെ മക്കൾ എന്നെയും കണ്ടു പഠിച്ചിരിക്കുന്നത് എല്ലാവരും കഴിക്കുന്ന പാത്രം വിരലു വെച്ചു വടിച്ച് വിരലുകൾ മുള്ളി വന്ന് ഈ വൃത്തിയാക്കി അങ്ങനെ ഒരു പാരമ്പര്യം തന്നെയാണ് അതൊക്കെ ഏറെ മ്ലേച്ചകരമായ രീതിയിൽ പ്രതിരോധിക്കാനോ ഉദ്ദേശിച്ചിട്ടില്ല പ്രതികരിക്കാനോ ഉദ്ദേശിച്ചിട്ടില്ല രാഷ്ട്രീയത്തിന്റെ പേരിൽ ഇങ്ങനെയുമോ അതെന്ത് രാഷ്ട്രീയമാണ് എന്ന് നിങ്ങൾ ചിന്തിക്കണം മാതാവിനെ കൊടുത്ത് കിരീടം എന്റെ താണിക്ക് അനുസരിച്ചാണ് ഞാൻ ചെയ്തത് നമ്മൾ നേർച്ച നേരുന്നത് അങ്ങനെയാണല്ലോ താമരങ്ങൾക്ക് വെച്ച് കിളാഭേദം നടത്തുന്നതിലുണ്ട് തങ്കർമ്മാരങ്ങളിലും ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കുടിമരം അങ്ങനെയാണ് നിർമ്മിക്കുന്നു ിലെ വലിപ്പം കൂടിയ ഉപകരണങ്ങളൊക്കെ സ്വർണത്തിൽ നിർമ്മിക്കുന്നത് എങ്ങനെയാണ് അതുപോലെ തന്നെയാണ് കിരീടവും നിർമ്മിച്ചിട്ടുള്ളത് ഇതിനൊരു സോഷ്യൽ ഓഡിറ്റിന് എവിടെയാണ് പോസിബിലിറ്റി ഉള്ളത് ഞാൻ ഗവൺമെന്റ് എക്സ് ചക്കറി പണം എടുത്തല്ല അത് ചെയ്തിരിക്കുന്നത് ഞാൻ എന്റെ എം പി ഫണ്ടിൽ നിന്നെടുത്തല്ല അത് ചെയ്തിരിക്കുന്നത് ഞാൻ ജനങ്ങളെടുക്കുന്ന ഒരു നയ പൈസ പിരിവ് നേടിയല്ല ഞാൻ അത് ചെയ്തിരിക്കുന്നത് വളരെ വിചിത്രമാണ് ഇതിന്റെ ഒരു ഒരു കോണ്ടെക്സ്റ്റ് അവര് മിസ്കോട്ട് ചെയ്യുന്നത് ഞാൻ കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ ആ പള്ളിയിൽ പോയപ്പോ അവിടെ ഒരു കിരീടം കണ്ടു അച്ഛോ ഇതിനേക്കാൾ മെനയായിട്ട് ഞാൻ ഒന്ന് ചെയ്തു തരട്ടെ അത് ഇങ്ങനെയായിരിക്കും ചെയ്യുന്നതെന്ന് അദ്ദേഹത്തോട് നല്ല വടിവത്ത ഭാഷയിൽ കൃത്യമായി അതെന്റെ സ്വഭാവം തന്നെയാണ് ഞാൻ അങ്ങനെ പറയും രണ്ട് മൂന്ന് പ്രാവശ്യം പറയും പറഞ്ഞ് അദ്ദേഹം സമ്മതിച്ചതും അദ്ദേഹം അവിടെ വെച്ച് തന്നെ അവിടെ ഉണ്ടായിരുന്ന അംഗങ്ങളോട് അനുവാദം വാങ്ങി എനിക്ക് തന്നു എങ്കിലും അളവെടുക്കാൻ ആശാരിചന്നപ്പോ അനുവദിച്ചില്ല അപ്പോ അച്ഛനാണ് ഇടപെട്ട് അളവെടുപ്പിച്ച് കൃത്യമായി അങ്ങനെ അങ്ങനെയാണ് എന്ന് പറഞ്ഞു അതിനേക്കാൾ ഇങ്ങനെയായിട്ട് അത് ചെയ്ത് കൊടുത്തിട്ടുണ്ട് അതെന്റെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് എന്നെ നേർച്ചയായിരുന്നു അതിനെ എങ്ങനെയൊക്കെയാണ് അവഹേളിച്ചത് രാഷ്ട്രീയം കൊണ്ട് മാത്രമല്ലേ രാഷ്ട്രീയം ഒന്നുകൊണ്ട് മാത്രമല്ലേ അതും എന്റെ രാഷ്ട്രീയം ഒന്നുകൊണ്ട് മാത്രമല്ലേ ആ രാഷ്ട്രീയം തന്നല്ലേ എന്ന് ജനങ്ങളുടെ ജീവിതത്തിലേക്ക് രണ്ടായിരത്തി നാല് മുതൽ പത്ത് വരെ നടന്ന എല്ലാ തെറ്റുകളും തിരുത്തിക്കൊണ്ട് ഇനി ഒരു തെറ്റ് പോലും ചെയ്യാനുള്ള ഒരു ലൂസ് ഹോളോ ഒരു ലൂപ്പ് ഹോളോ അല്ലെങ്കിൽ ഒരു ലൂസ് സ്പേസോ വിടാതെ ഒരു ഭരണം നൈപുണ്യം ഭാരതത്തെ ലോകത്തിന്റെ നിറുകയിൽ തിലകച്ചാർ തണിക്കുമാർ ഉയർത്തിപ്പിടിച്ചു നിർത്തുന്നത് ആ രാഷ്ട്രീയത്തെ അല്ലേ ഞാൻ പിന്തുണയ്ക്കുന്നതും പിന്നെന്തിനാ രാഷ്ട്രീയം വിമർശിക്കപ്പെടണം അത് ജനപക്ഷ രാഷ്ട്രീയമല്ലേ